ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ എത്ര വളർന്നാലും എത്ര വലിയ ആളുകളായാലും നമുക്ക് പഴയ ശൈലി, അല്ലെങ്കിൽ നമ്മൾ എത്ര വയസ്സായാലും നമ്മളെന്നും കുട്ടിയാണെന്ന് പറയുന്ന പോലെ എത്രയൊക്കെ നമ്മൾ കാലം മുന്നോട്ട് പോയാലും നമ്മുടെ മൈൻഡിനുള്ളിൽ പല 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 പഴയ ഓർമ്മകൾ അതൊന്നും നമുക്ക് മാറ്റാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്നിവിടെ ഊഞ്ഞാലിലാടാൻ ആഗ്രഹമില്ലാത്തവരാരാണുള്ളത്? പറയും, ആരാണുള്ളത്? ആരുമില്ല. എല്ലാവർക്കും ഊഞ്ഞാലിലാകാൻ ആടാൻ ഭയങ്കര ആഗ്രഹമാണ് അല്ലേ? അപ്പം ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ വന്നിട്ട് ഞാൻ പുതുതായിട്ട് വാങ്ങിച്ച ഒരു വലേൻ്റെ നെറ്റിൻ്റെ ഒരു ഊഞ്ഞാലുണ്ട് കേട്ടോ. അടിപൊളിയാണ് നെറ്റ്, നല്ല രസമല്ലേ? Yellow my favourite favourite colour കേട്ടോ. അപ്പോൾ വലേൻ്റെ ഊഞ്ഞാൽ. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് വിചാരിച്ചു ഒന്ന് ആടാന്ന്. കാരണം പഴയ ഓർമ്മയല്ലേ, നമുക്ക് എല്ലാവർക്കും ഒരുപാട് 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 നല്ല നല്ല ഓർമ്മകളൊക്കെ വരുന്ന ഒരു ഇതല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു ജസ്റ്റ് ഒന്ന് ആടാന്ന് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി അതാണ് കാണിച്ചു തരാൻ പോകുന്നത്. സോ ഗൈസ്, ഞാൻ ആടട്ടെ. എനിക്ക് ഇരിക്കാൻ പേടിയാട്ടോ സത്യം പറഞ്ഞാൽ. ഒന്നാമത് എൻ്റെ ഭാരം വീണ് പോവാൻ ചാൻസ് ഉണ്ട്. പൊന്മുരളിയിലൂതും കാറ്റിൽ ഈണമടി. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് പണ്ട് ചെറുപ്പത്തിൽ ഞാനും ചേച്ചിയും കൂടി നമ്മുടെ പെരിങ്ങളത്തുനിന്ന് ഇതേപോലെ രണ്ട് തെങ്ങുണ്ട്. അപ്പോൾ ഒന്ന് ഈ സ്ഥലത്ത് മാവും ഇവിടെ തെങ്ങും, അതിൻ്റെ രണ്ടിൻ്റെ നടുവിൽ അങ്ങോട്ട് കയറിട്ടിട്ട് കെട്ടിത്തരുമായിരുന്നേ അച്ഛന്. എന്നിട്ട് നടുവിൽ ഇതില്ലേ മട്ടലിൻ്റെ കുറച്ച് വീതിയുള്ള കഷ്ണം പലക പോലെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കെട്ടിത്തരുന്നു. എൻ്റെ അമ്മോ, ആ ഒരു നൊസ്റ്റാൾജി എൻ്റെ മൈൻഡിലേക്ക് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ജസ്റ്റ് നിങ്ങൾ കൂടി കാണിച്ചു തരാം. നിങ്ങളൊക്കെ ഊഞ്ഞാൽ കൊതിച്ചിയാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ ഗൈസ്, എന്താ അറിയില്ല. അപ്പം ഞാൻ ചിലപ്പം വേറൊരു ഡ്രസ്സും കൂടി ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ചെറിയൊരു ഫോട്ടോഷൂട്ട്, കുറച്ച് വർത്താനം പറയാം, ചിറ്റ് ചാറ്റ്, ആ ഒരു ടൈപ്പാണ് കേട്ടോ. സോ ഗൈസ്, ഞാൻ മറ്റേ ഡ്രസ്സ് കൂടി ഇട്ട് കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ രണ്ടാമത്തെ ഡ്രസ്സ് ഇതാണ് ഗൈസ്. എങ്ങനെയുണ്ട് ഈ ഒരു ഡ്രസ്സ്? നല്ല ഔട്ട്ഫിറ്റാണ്, നല്ല അടിപൊളിയായിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഔട്ട്ഫിറ്റാണ്. പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ ജിമിക്കി ഇട്ടിട്ടുണ്ട്, ചെറുതായിട്ട് നല്ല ഭംഗിയുള്ളൊരു ജിമിക്കിയാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ളൊരു ഔട്ട്ഫിറ്റാണ്, സൂപ്പറാണ്. പിന്നെ പച്ച കുത്തിയതാണല്ലോ ഓൾറെഡി. അപ്പോൾ ഇതിൽ ഞാൻ ജസ്റ്റ് വേണമെങ്കിൽ ഊഞ്ഞാലിൽ വേണമെങ്കിൽ ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് ആടി കാണിച്ചു തരാം കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഡ്രസ്സിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ളൊരു ക്ലോത്താണ് കേട്ടോ. അടിപൊളി എന്ന് പറയുമ്പോൾ അടിപൊളിയായിട്ടുള്ളൊരു ക്ലോത്താണ്. ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ പണി പാളും. ഇതാണ് ഗൈസ് നമ്മുടെ ഒരു ഔട്ട്ഫിറ്റ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു സൂപ്പറായിട്ടുള്ളൊരു കോസ്റ്റ്യൂമാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് ഈ ഒരു ഡ്രസ്സ്. നല്ല ഒരു എന്താ പറയുക മനോഹരമായൊരു ടോപ്പ് തന്നെയാണ് കേട്ടോ. ഇതാണ് ഗൈസ് നമ്മുടെ ഒരു ഡ്രസ്സ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.